പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസുകൾക്കുള്ള സ്ഥാനം പരിപാവനവും പരിശുദ്ധവുമാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പാർട്ടി കേന്ദ്രങ്ങൾ ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുമ്പോൾ. കാരണം കേഡർ പാർട്ടി ആയി കെട്ടിപ്പടുത്തിട്ടുള്ള ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം തൊഴിലാളി വർഗത്തിന് അനുകൂലമായി വർഗസമരത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടി എടുക്കുന്ന കേന്ദ്രമാണ് പാർട്ടിയുടെ പാർട്ടി ഓഫീസുകൾ. അതിൽ തന്നെ ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നയരൂപീകരണ കേന്ദ്രം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ആ പാർട്ടിയുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ്. കേരളത്തിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നമുക്കറിയാം എ കെ ജി സെൻ്ററാണ്. എ കെ ജി സെൻറ്റർ അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ സാങ്ക്ടം സാങ്ക്ടോറം എന്നൊക്കെ നമുക്ക് അതിനെ വേണമെങ്കിൽ വിശദീകരിക്കാം. അതൊരു ക്ഷേത്രത്തിൻ്റെ വിഗ്രഹം ഇരിക്കുന്ന പ്രദേശമുണ്ടല്ലോ, അത് അതിന് സമാനമാണ് ഒരു കേഡർ പാർട്ടി ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ അതിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്. അതാണ് തിരുവനന്തപുരത്ത് പാളയത്തുള്ള എ കെ ജി സെൻറ്റർ. മഹാനായ എ കെ ജിയുടെ നാമധേയത്തിലുള്ളതാണ് ആ പാർട്ടി ഓഫീസ്. ആ പാർട്ടി ഓഫീസിൽ ആ പാർട്ടി ഓഫീസ് എന്ന് പറയുന്നത് അതൊരു തീർത്ഥാടന കേന്ദ്രം പോലെയാണ്. സി പി എമ്മിൻ്റെ സി പി എമ്മുമായി ബന്ധമുള്ള ആർക്കും, അത് പാർട്ടി മെമ്പർമാരാകട്ടെ, പാർട്ടി അനുഭാവികളാവട്ടെ, സാധാരണ കമ്മ്യൂണിസ്റ്റുകാരാവട്ടെ, അവർക്കെല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും കയറിയിറങ്ങി പോകാവുന്ന ഒരു തീർത്ഥാടന കേന്ദ്രവും കൂടിയാണ് അതിൻ്റെ ആ ആ പാർട്ടി ഓഫീസ് എന്ന് പറയുന്നത്. എ കെ ജി സെൻറ്ററിൽ ഞാനൊക്കെ പത്തിരുപത്തഞ്ച് വർഷക്കാലം പാർട്ടി അംഗമായിരുന്ന സമയത്ത് എ കെ ജി സെൻറ്ററിൽ ഒരു ദിവസം പോലും കയറാതെ വീട്ടിൽ പോകുന്ന ഒരു സംഭവം എനിക്ക് ഓർക്കാൻ പോലും അന്ന് കഴിയില്ലായിരുന്നു. അന്ന് ഞാനൊക്കെ അന്ന് എ കെ സെൻറ്ററിൽ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമായിരുന്നു. ഞങ്ങൾക്ക് അവിടെ ഒരു മുറി ഉണ്ടായിരുന്നു. ആ മുറിയിൽ കയറി ഒരു ഒന്നര രണ്ട് മണിക്കൂർ ഇരുന്ന് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടൊക്കെ ആയിരുന്നു എല്ലാ ദിവസവും വീട്ടിൽ പോയിക്കൊണ്ടിരുന്നു. ആ വലിയ കെട്ടിടം കാണാമല്ലോ നമുക്ക്. അതിനകത്ത് വലിയ പിന്നെ സജ്ജീ സർവ്വസജ്ജീകരണങ്ങളോട് കൂടിയുള്ള ഒരു ലൈബ്രറി എന്നുണ്ടായിരുന്നു. ഇന്നും ഇന്നും അതുണ്ട് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു തീർത്ഥാടന കേന്ദ്രമായിരുന്നു കേന്ദ്രമാണ് പിന്നെ എ കെ ജി സെൻറ്റർ. എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു. നേരെ ഓപ്പോസിറ്റ് ഉള്ള ചിന്തയുടെ ഓഫീസാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഒരു നാലഞ്ച് നില വലിയ കെട്ടിടം, ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കി.
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിന് ശേഷമാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് സി പി എമ്മിൻ്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർക്ക്, സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, അവർക്കൊക്കെ താമസിക്കാനുള്ള വലിയ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള എ സി ഫ്ലാറ്റുകൾ കുറേ എണ്ണം അവിടെ നിർമ്മിക്കുകയുണ്ടായി. ഇത് രണ്ടും കൂടി ചേരുന്നതാണ് യഥാർത്ഥത്തിൽ എ കെ ജി സെൻറ്റർ സമുച്ചയം എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ എ കെ ജി സെൻറ്റർ സമുച്ചയത്തിനപ്പുറത്ത് പാർട്ടി പണക്കാരൻ്റെ പാർട്ടിയായി തീർന്നതോടുകൂടി പുതിയൊരു സംസ്ഥാന കമ്മിറ്റി ഓഫീസ് അവിടെ എത്രയോ നിലകളുള്ള എത്രയോ നിലകളുള്ളൊരു സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ പണി ഏതാണ്ട് അവിടെ പൂർത്തിയാ പൂർത്തിയാകാറായിട്ടുണ്ട്. അത് ഏതാണ്ട് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മുടക്കി പണിയുന്നതാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. എന്തായാലും എ കെ ജി സെൻറ്ററും ഫ്ലാറ്റും കൂടെ ചേർന്നാണ് എ കെ ജി സെൻറ്റർ സമുച്ചയം. ആ സമുച്ചയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് പാർട്ടി അണിയിക്കും പാർട്ടി മെമ്പർക്കും പാർട്ടിയുമായി ബന്ധമുള്ള ആർക്കും എപ്പോഴും കയറി ഇറങ്ങി പോകാൻ കഴിയുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായിരുന്നു ഈ മഹാനായ എ കെ ജിയുടെ നാമധേയത്തിലുള്ള എ കെ ജി സെൻറ്റർ. അതിനകത്ത് വലിയൊരു പിന്നെ ഓഡിറ്റോറിയമുണ്ട്. അവിടെ ഒരുപാട് പരിപാടികളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അതാണ് എ കെ ജി സെൻറ്റർ. സുഹൃത്തെ, ആ എ കെ ജി സെൻറ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ എ കെ ജി സെൻറ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫ്ലാറ്റിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഈ കഴിഞ്ഞ ദിവസം ഫ്ലാറ്റിൽ ഏതാണ്ട് പതിമൂന്ന് വർഷക്കാലം ജോലി ചെയ്തിരുന്ന ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ജെ പി ബാബു എന്നൊരു നെടുമങ്ങാടുകാരൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വരികയുണ്ടായി. ആ നെടുമങ്ങാടുകാരനായിട്ടുള്ള ജെ പി ബാബു നമ്മുടെ കൂടെ ഇല്ല, അദ്ദേഹം ആത്മഹത്യ ചെയ്തു നവംബർ ഇരുപത്തൊമ്പതാം തീയതി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വരികയുണ്ടായി. ആ ഓഡിയോ ക്ലിപ്പിൽ ആ പതിമൂന്ന് വർഷക്കാലമായ ഫ്ലാറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഈ ജെ പി ബാബു അവിടെ തനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ആ അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഭാഗം നമുക്ക് ഇനി ഒന്ന് കേൾക്കാം.
ഇ പി ഞാനും ഒറ്റ കൈയാണ്, ഒന്നാണെന്നുള്ളതിൽ എന്നെ അവിടെ നിന്ന് ഒഴിവാക്കി. എ കെ സെൻ്ററിൽ നിന്ന് ലാസ്റ്റ് ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നല്ലോ, ലാസ്റ്റിലൊരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. മനസ്സിലാക്കണം, നിങ്ങൾ ശ്രദ്ധിക്കേക്കണം. ഞാൻ പ പതിമൂന്ന് വർഷം കൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഞാൻ ഇ പിയും കുറച്ച് ഇ പി വന്നതിന് ശേഷം ഞാൻ ഇ പി ആയിട്ട് ഭയങ്കര ബന്ധമാണ്. ഇ പി എങ്ങനെയുള്ള ഒഴിവാക്കണം. ഇ പി ഒഴിവാക്കിയതിന് ശേഷം എന്നെ ഒഴിവാക്കി. പക്ഷേ പക്ഷേ ഇ പി എക്ക് ഏറ്റവും ശത്രുവാണെന്ന് ഈ ഗോവിന്ദ മാഷും. ഇല്ല, നിങ്ങൾക്ക് പാര എന്താ, നിങ്ങൾക്ക് എന്താ പാര? ഒരു പാരയാവില്ല. പാരയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ പാരയാവൂ. നിങ്ങൾ ഈ ഇ പി എൻ്റെ ഭാര്യ മരിച്ചപ്പോൾ നിങ്ങൾ എല്ലാവരും വന്നു. പക്ഷെ മനോസാക്ഷി കാണിച്ചതാര്? ഇ പി അല്ല. ആ ഇ ആ ഇ പിയുടെ കൂടെ എനിക്ക് സ്നേഹം ഏറ്റവും കൂടുതലുണ്ട്. ഈ ഗോവിന്ദ മാഷ് വെറും സാധനം കള്ളനാക്കി. കള്ളനല്ല, അയാൾ റൂമിൽ കയറി എന്തോ എടുത്തോണ്ട് പോയെന്നാണ് എന്നെ കള്ളനാക്കിയത്. ഞാൻ പതിമൂന്ന് വർഷം വരെ അയാൾക്ക് ജ്യൂസ് കലക്കി കൊടുക്കുക, അയാൾക്ക് ആഹാരം എല്ലാം ഞാനാണ് കൊടുക്കുന്നത്, ഏ കൊടുത്തുകൊണ്ടിരുന്നത്. അവസാനം അതല്ല, ഈ ആര് രണ്ട് പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഒന്ന് ഈ പി അല്ല കോന്ന മാഷ സഹോദര മോള്, ഒന്ന് അവിടുത്തെ ഗോവിന്ദ മാഷക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഗസ്റ്റ് ഗസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി. അത് കണ്ണൂരുള്ളതാണ്, ശാന്തി എന്നാണ് പേര്. ഈ രണ്ടെണ്ണവും അവസാനം ഈ കുട്ടിയെ കാണാൻ വരും. ഗോവിന്ദ മാഷ സഹോദര മോളെ കാണാൻ ഒരു പയ്യൻ വരും. ഞാൻ പറഞ്ഞ് പത്ത് മണി വരെ ഗേറ്റ്, പത്ത് മണിക്ക് ശേഷം ഗേറ്റ് അടയ്ക്കും. ഈ പെണ്ണിന് അതൊരു ഉന്മേഷമായി, ഒരു ഒരു വൈലന്റായി. ഇത് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. എനിക്കത് അവർക്കൊരു പ്രശ്നമായി. അതായത് ഗോവിന്ദമാഷ സഹോദര മോളെന്ന് പറയുമ്പം ചിന്തിച്ചു നോക്കണം. അപ്പൊ ഇവരെ എന്നെ തഴയാൻ വേണ്ടി കുറച്ച് ദിവസം കൊണ്ട് ശ്രമിക്കുകയായിരുന്നു. അപ്പൊ അവര് ഞാനൊരു കള്ളനായി നിൽക്കുകയാണ്. എന്നെ പുറത്താക്കി. ശ്രദ്ധിക്കേക്ക് ഗോ മറ്റേ ഇ പി പുറത്തായപ്പോ ഞാനും പോയി. അതിൻ്റെ പിറ്റേന്ന് ഞാനും പോയി. നിങ്ങൾക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അതിന് കുഴപ്പമില്ല. ആ ഇതാണ് വേള. ഈ ഗോവിന്ദ മാഷ സഹോദര മോള്, ഞാൻ അവന് ആ കുട്ടിക്ക് വന്ന പയ്യനെ ഞാൻ തടഞ്ഞു. പത്ത് മണിക്ക് ശേഷം ഈ ഗേറ്റിന് പുറത്ത് നിൽക്കാവൂ, അകത്ത് കയറില്ലെന്ന് പറഞ്ഞു. ഇതാണ് പ്രശ്നം. അതിൽ നിങ്ങളെന്താ പറയുന്നത്?
സുഹൃത്തുക്കളെ, ആ ഓഡിയോ ക്ലിപ്പിൽ ആ ഫ്ലാറ്റിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കേട്ടല്ലോ.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ സഹോദരി പുത്രിയും ആ പുത്രിയുടെ അസന്മാർഗിക പ്രവർത്തനം അവിടെ നടന്നതായിട്ടാണ് ഈ ബാബു പറയുന്നത്. അതിനെ താൻ തടഞ്ഞുവെന്നും അത് തന്നോടുള്ള എതിർപ്പിന് ഇടയാക്കിയെന്നും തന്നെ അവിടുന്ന് പറഞ്ഞു വിടാനുള്ള കാരണം ആ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാര്യ സഹോദരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന അവരെ കാണാനായിട്ട് ഒരു ചെറുപ്പക്കാരൻ അവിടെ വരുമായിരുന്നു എന്നും അയാളെ പത്ത് മണിക്ക് ശേഷം അവിടെ കയറ്റിയില്ലെന്നും അതിലുണ്ടായൊരു അതൃപ്തിയും കൂടിയാണ് തന്നെ അവിടുന്ന് പറഞ്ഞു വിടാനുള്ള കാരണമെന്നുള്ള നിലയിലാണ് ഈ ജെ പി ബാബു പിന്നെ ആ ഓഡിയോ ക്ലിപ്പിൽ പറയുന്നത്. അതാണ് നമ്മൾ കേട്ടത്. സുഹൃത്തുക്കളെ, ഇത് സൂചിപ്പിക്കുന്നത് എ കെ ജി സെന്റർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ പരിഭാവനതയും പരിശുദ്ധിയും പോയി എന്നും നിയമവിരുദ്ധമായിട്ടുള്ള അസാൻമാർഗികമായിട്ടുള്ള കാര്യങ്ങൾ പോലും നടക്കുന്ന നിലയിലേക്ക് എ കെ ജി സെന്ററും അതിനോടൊപ്പമുള്ള ഫ്ലാറ്റും ഒക്കെ അധപ്പതിച്ചു, തരം താഴ്ന്നു, ജീർണിച്ചു എന്നുള്ളതല്ലേ? അതല്ലേ നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഒരു ഒരു ഈ പറഞ്ഞ പോലെ മഞ്ഞുമലയുടെ അഗ്രമാണ് ഈ ജെ പി ബാബുവിൻ്റെ ഫോൺ സംഭാഷണത്തിലൂടെ പുറത്തു വന്നത്. പുറത്തു വരാത്ത എത്രയോ ദുരൂഹതകൾ, ഗൂഢമായിട്ടുള്ള രഹസ്യങ്ങൾ പിന്നെ ഈ ഫ്ലാറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിരിക്കുന്നു. പണം സൂക്ഷിക്കാനുള്ളൊരു കേന്ദ്രം അവിടെ ഉണ്ട് എന്ന് പറയുന്ന അതുപോലുള്ള തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നമ്മൾ കേട്ടിരിക്കുന്നു. ആ ഫ്ലാറ്റിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ? ആ ഫ്ലാറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഡിപ്ലോമാറ്റുകൾക്ക് ഇമ്മ്യൂണിറ്റി ഉള്ളതുപോലെ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്, മറ്റു രാജ്യങ്ങളുടെ ഡിപ്ലോമാറ്റിക് ഓഫീസ് വേറെ രാജ്യത്തുണ്ടെങ്കിൽ അവിടെ പോലീസിനൊന്നും കയറാൻ പറ്റില്ല, ഒരു ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഒരു ഇമ്മ്യൂണിറ്റി ഉള്ള ഒരു പ്രദേശമാണ് ആ ഫ്ലാറ്റ് എന്ന് പറയുന്നത്. അവിടെ എന്ത് നടന്നാലും അവിടെ പോലീസോ ഇതൊന്നും വരില്ല, കാരണം ഭരിക്കുന്ന പാർട്ടിയുടെ കേന്ദ്രമല്ലേ അത്. അതുകൊണ്ട് അവിടെ എന്ത് വേണമെങ്കിലും നടക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ ജെ പി ബാബുവിൻ്റെ ഈ ഈ പിന്നെ ഓഡിയോ ക്ലിപ്പിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് എത്ര തീവ്ര എത്ര ഗുരുതരമായിട്ടുള്ള വിഷയമാണ് നമ്മൾ കേൾക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത് എ കെ ജി സെൻറ്ററുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ്. അതായത് ഫ്ലാറ്റിന് നേരെ ഓപ്പോസിറ്റ് എതിർവശത്തുള്ള സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായിട്ടുള്ള എ കെ ജി സെൻറ്ററുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കണ്ണൂരിലൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, എ കെ ജി സെൻറ്ററിൽ കയറാൻ ഭയമാണ്, പേടിയാണ് എന്നാണ് പറഞ്ഞത്. സാധാരണ പാർട്ടി അംഗങ്ങൾക്ക് എ കെ ജി സെൻറ്ററിൽ കയറാൻ പേടിയാണ്, എന്ത് നടക്കുമെന്നറിയില്ല എന്നാണ് കണ്ണൂരിലെ എൻ്റെ ഒരു സുഹൃത്തിനടുത്ത് തിരുവനന്തപുരത്തുള്ളൊരു പാർട്ടി അംഗം പറഞ്ഞത്. എന്ത് നടക്കും എന്നറിയാൻ പറ്റില്ല, എ കെ ജി സെന്ററിൽ കയറാൻ ഭയമാണ്. എന്നിട്ട് ആ പാർട്ടി നമ്മൾ പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കി എന്താണെന്നറിയാമോ? ഏതാനും ചില കണ്ണൂർക്കാരുടെ നിയന്ത്രണത്തിലാണ് എ കെ ജി സെൻറ്റർ. അവിടെ കയറിയാൽ എന്ത് നടക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നാണ് സാധാരണ പാർട്ടി അംഗങ്ങൾ ഇന്ന് സി പി എമ്മിൻ്റെ തിരുവനന്തപുരത്തെ എ കെ ജി സെൻറ്റർ എന്ന് പറഞ്ഞാൽ ആ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിനെ കുറിച്ചിട്ട് പറയുന്നു. സുഹൃത്തുക്കളെ, ആ പാർട്ടി ഓഫീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധികാരി എന്ന് പറയുന്നത് പാർട്ടി ഓഫീസ് സെക്രട്ടറിയാണ്. ഓഫീസ് സെക്രട്ടറി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറോ അല്ലെങ്കിൽ ക്ഷണിതാവൊക്കെയാണ്. ആ ഓഫീസ് സെക്രട്ടറിയാണ് ആ പാർട്ടി ഓഫീസ് ആ പാർട്ടി എ കെ സെൻറ്റർ നിയന്ത്രിക്കുന്നത്. അവിടെ ഒട്ടേറെ പേരെ പിന്നെ പുത്തലത്ത് നാരായണനൊക്കെ പണ്ട് ഓഫീസ് സെക്രട്ടറി ആയിരുന്നു. പിന്നെ ദീർഘനാൾ എസ് രാജേന്ദ്രൻ ഓഫീസ് സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം സജീവൻ എന്ന് പറഞ്ഞ ആൾ ഓഫീസ് സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ പുത്തലത്ത് നാരായണനും പിന്നെ എസ് രാജേന്ദ്രനും ഒക്കെ അവരൊക്കെ എത്രയും ഉന്നതമായ മൂല്യങ്ങൾ പുലർത്തിയിരുന്ന ഓഫീസ് സെക്രട്ടറിമാരായിരുന്നു എന്ന് നമുക്കറിയാം. അത്രയൊന്നും ഉന്നതമായ മൂല്യം പുലർത്തുന്ന ആളായിരുന്നില്ലെങ്കിൽ പോലും സജീവനും അവിടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് സൗമ്യമായിട്ടാണ് ആളുകളോട് പെരുമാറിയിരുന്നത് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. സജീവൻ ഇന്ന് ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രി സജീവനാണ് എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ആരോഗ്യമന്ത്രിയുടെ ജോലി പത്രസമ്മേളനങ്ങൾ നട നടത്തുക അല്ലെങ്കിൽ യോഗങ്ങൾ സംഘടിപ്പിക്കുക എന്നതാണ്. മന്ത്രി സജീവനാണ്, അദ്ദേഹം അങ്ങോട്ട് മാറി. സുഹൃത്തുക്കളെ, ഞാൻ സൂചിപ്പിച്ചത് എ കെ ജി സെന്ററിൽ ഓഫീസ് സെക്രട്ടറിയായി ഇപ്പോൾ ഒരാൾ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ബിജു കണ്ടക്കൈ. അയാളാണ് എ കെ ജി സെന്ററിലെ സർവ സർവാധിപതി അല്ലെങ്കിൽ ഏക ഛത്തരാധിപതി. ഈ ബിജു കണ്ടക്കൈ എന്ന് പറഞ്ഞ ആളാരാണ്? അയാളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അയാൾ മയ്യിലുള്ളതാണ്. മയ്യിലിനടുത്ത് കണ്ടക്കൈ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്നുള്ള ഒരു സി പി എമ്മിൻ്റെ ഒരു പ്രാദേശിക നേതാവായിരുന്നു ബിജു കണ്ടക്കൈ. എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലും കൂടെ ഒക്കെ വളർന്നു വന്ന് ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കൊക്കെ നേരിട്ടല്ലാതെ നേതൃത്വം നൽകുന്ന, നേരിട്ട് തല്ലാനൊന്നും പോകില്ല ബിജു കണ്ടക്കൈ. പക്ഷേ എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ പ്രശ്നമുണ്ടായാൽ അവിടെ ഒരു സംഘത്തിനെ ഇറക്കി എതിരാളികളെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നിലയിലുള്ളൊരു ഗുണ്ടാ സംഘത്തെയൊക്കെ നിലനിർത്തുന്ന, ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകാൻ കഴിയുന്ന ഒരു പ്രാദേശിക നേതാവായിരുന്നു ബിജു കണ്ടക്കൈ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മയ്യൽ എന്ന് പറയുന്നത് ഒരു പാർട്ടി ഗ്രാമമായിരുന്നു എന്നും കേൾക്കുന്നു. പിന്നെ അവിടെ കുറച്ച് മുസ്ലിം ലീഗിൻ്റെ അണികളാണുള്ളത്, അവർ ന്യൂനപക്ഷമാണ്, പക്ഷേ ഒരു പാർട്ടി ഗ്രാമമാണ്. അപ്പോൾ കഴിഞ്ഞ സമ്മേളന കാലത്ത് സമ്മേളനത്തിന് ശേഷം മയ്യിലെ ഏരിയ സെക്രട്ടറിയായി ഈ ബിജു കണ്ടക്കൈ തീരുമാനിക്കപ്പെട്ടു. അങ്ങനെ പ്രവർത്തിച്ചു വരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിണറായി സർക്കാർ അധികാരത്തിൽ കയറുമ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ, തിരുവനന്തപുരത്ത് ഏതോ ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആവാനോ മറ്റോ ഇയാളെ പാർട്ടി തീരുമാനിച്ചു. പക്ഷേ ഇയാൾ കഴിവില്ല എന്ന് പറഞ്ഞ് അയാളന്ന് അങ്ങോട്ട് പോയില്ല. പോകാതെ അയാൾ അവിടെ ഏരിയ സെക്രട്ടറി ആയിട്ട് തന്നെ തുടർന്നു.
എന്നാൽ പിന്നീട് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ A K centre office secretary ആയിരുന്ന സജീവൻ ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പോയപ്പോൾ A K centre office secretary ആവാൻ ആളില്ല എന്നുള്ള സ്ഥിതി വന്നു. അങ്ങനെ വന്നതോടുകൂടി ഈ Biju Kandakkai A K G സെൻറ്ററിൻ്റെ ഓഫീസ് സെക്രട്ടറിയായി ചുമതലയേൽക്കുകയാണ്. യാതൊരു കഴിവുമില്ലാത്ത ഒരു സി പി എമ്മിൻ്റെ ഒരു ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം പോലും അല്ല, ഏരിയ സെക്രട്ടറി. എന്നാൽ എന്ത് സംഭവിച്ചു? അദ്ദേഹം പാർട്ടി ഓഫീസ് സെക്രട്ടറി ആയതോടുകൂടി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ക്ഷണിതാവായി. ഇത്തവണ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗവുമാകും. അയാളാണ് ഇന്ന് എ കെ ജി സെൻറ്റർ നിയന്ത്രിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളുടെ കൂടെ ഒരു വലിയ ഒരു ചെറിയ സംഘമുണ്ട്. ഒരു ചെറിയ സംഘം, വലിയ സംഘമല്ല, ഒരു ചെറിയ സംഘം. അതിലൊന്ന് അയാളുടെ ബന്ധുവായിട്ടുള്ള പി വി ഗോപിനാഥ്. അയാൾ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഇപ്പോൾ വിസ്മയ പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പാർക്കുണ്ടല്ലോ കണ്ണൂർ, അതിൻ്റെ ചെയർമാനാണ്. ഇയാളുടെ ബന്ധുവാണ്. ഇയാളുടെ ബന്ധു എന്ന് പറഞ്ഞാൽ ഈ ബിജു കണ്ടക്കൈയുടെ അനിയനുണ്ട് ഒരു രതീഷ് കണ്ടക്കൈ. രതീഷ് കണ്ടക്കൈ നേരത്തെ ഇന്ത്യ വിഷനിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കൊന്ന് മുഹമ്മദ് റിയാസിൻ്റെ മറ്റോ ഓഫീസിലാണെന്ന് തോന്നുന്നു. മന്ത്രി ഓഫീസിലെന്തോ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ മറ്റോ ആയിട്ട് ജോലി എടുക്കുകയാണ്. നേരത്തെ ഇന്ത്യ വിഷനിലായിരുന്നു. നികേഷ് കുമാറിൻ്റെ ഒരു കയ്യാളാണ് ഈ രതീഷ് കണ്ടക്കൈ. രതീഷ് കണ്ടക്കൈക്കിടെ അച്ഛൻ്റെ പെങ്ങളുടെ പേരാണ് കമലാക്ഷി ടീച്ചർ. ഈ കമലാക്ഷി ടീച്ചറിൻ്റെ മകനാണ് ടി വി പ്രശാന്തൻ. അതായത് അന്തരിച്ച നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞ് ടി വി പ്രശാന്തൻ്റെ അമ്മയുടെ സഹോദരൻ്റെ മകനാണ് രതീഷ് കണ്ടക്കൈ. ഈ രതീഷ് കണ്ടക്കൈയാണ് ബിജു കണ്ടക്കൈയുടെ സഹോദരൻ. അപ്പോൾ ഈ ബിജു കണ്ടക്കൈയും ഈ എ കെ സെൻറ്ററെ നിയന്ത്രിക്കുന്ന ഈ ചെറു സംഘത്തിൽ ബിജു കണ്ടക്കൈയുടെ ബന്ധുവും കണ്ണൂർ ജില്ലാ സെക്രട്ടറി അംഗവുമായിട്ടുള്ള പി വി ഗോപിനാഥ്, അയാൾ കണ്ണൂരിൽ നിന്നാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെ ബിജു കണ്ടക്കൈയുടെ അനുജൻ രതീഷ് കണ്ടക്കൈ. അതുപോലെ തന്നെ ഈ സംഘത്തിലുള്ള മറ്റൊരു പ്രധാനിയുടെ പേരായിട്ട് കേൾക്കുന്നത് എം വി ഗോവിന്ദൻ്റെ മകൻ ശ്യാംജിത്താണ്. അയാളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ സെറ്റുകാർക്ക് നവീൻ ബാബുവിൻ്റെ മരണവുമായി പോലും ബന്ധമുണ്ടെന്നുള്ള ആരോപണം പാർട്ടിക്കകത്ത് ഉയർന്നു കേൾക്കുന്നുണ്ട്. കാരണം ഈ രതീഷ് കണ്ടക്കൈയുടെ അച്ഛൻ്റെ സഹോദരിയുടെ മകനാണ് ടി വി പ്രശാന്തൻ. ആ ടി വി പ്രശാന്തനാണ്, എൻ്റെ പേരിലാണ് ചെങ്ങളായിലെ ഈ പെട്രോൾ ബങ്ക് മേടിച്ചതുമായി ബന്ധപ്പെട്ട് വിവാദം ഉയർന്നു വരുന്നത്. ഈ ടി വി പ്രശാന്തൻ ചെങ്ങളായിക്കാരനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു ഗുണ്ടാ സംഘം അവരാണ് എ കെ ജി സെൻറ്റർ നിയന്ത്രിക്കുന്നത്. എന്ന് മാത്രമല്ല, കണ്ണൂരിൽ ഈ പി വി ഗോപിനാഥിൻ്റെയും ഈ ബിജു കണ്ടക്കൈയുടെയൊക്കെ നേതൃത്വത്തിൽ കണ്ണൂർ മേഖലയിലൂടെ ദേവസ്വത്തിൻ്റെ ഒരുപാട് ഏക്കർ ഭൂമി അന്യാധീനപ്പെട്ട് പോകുന്ന പോകുന്ന ഏക്കർ കണക്കിന് ഭൂമി കൃത്രിമമായ രേഖയുണ്ടാക്കി അത് പിടിച്ചെടുക്കാനുള്ള വലിയ ശ്രമങ്ങൾ കണ്ണൂരിൽ ഈ സംഘം നടത്തുന്നുണ്ട് എന്നും നമ്മൾ കേൾക്കുന്നു. അവർക്ക് ഒരുപാട് ബിനാമി ഇടപാടുകളുള്ളതായി കേൾക്കുന്നു.
അപ്പോൾ ഈ ഒരു ഗുണ്ടാ സംഘത്തിൻ്റെ, ബിജു കണ്ടക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗുണ്ടാ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ്, അവരുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോഴത്തെ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായിട്ടുള്ള എ കെ ജി സെൻറ്റർ എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് എ കെ ജി സെൻറ്ററിനോടൊപ്പം ചേർത്ത് വെക്കുന്ന ഫ്ലാറ്റിൽ ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അവിടെ നടക്കുന്നതിൻ്റെ ഒരു ഒരു ശതമാനം പോലും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി ഓഫീസായിരുന്നു ഓഫീസായിട്ടുള്ള എ കെ ജി എന്ന് പറഞ്ഞ മഹാന്റെ നാമധേയത്തിലുള്ള ആ ഓഫീസിൽ, അല്ലെങ്കിൽ ഒരു തീർത്ഥാടന കേന്ദ്രമായി പാർട്ടി അണികളും പാർട്ടി അംഗങ്ങളും അനുഭാവികളും കണ്ടിരുന്ന ആ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഇന്ന് എന്തൊക്കെയാണ് നടക്കുന്നത്, ആരൊക്കെയാണ് അതിനെ നിയന്ത്രിക്കുന്നത് എന്നതിൻ്റെ ഒരു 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 അതിൻ്റെ ഒരു ഒരു നേർചിത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകർക്ക് മുമ്പിലും കേരളത്തിലെ പൊതുമണ്ഡലത്തിന് മുന്നിലും അവതരിപ്പിക്കുന്നത്.